കഴിക്കുമ്പോൾ പല്ല് വൃത്തിയാക്കുന്ന പഴം? പഴം, ആപ്പിൾ, മാങ്ങ, അവക്കാഡോ. ഉത്തരം ആപ്പിൾ. അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമാണ്? Vitamin A, vitamin B twelve, vitamin C, vitamin D. ഉത്തരം വൈറ്റമിൻ സി. അമിതമായി കഴിച്ചാൽ മരണം സംഭവിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഗ്രാമ്പു, മഞ്ഞൾ, ജാതിക്ക, ഏലക്ക. ഉത്തരം ജാതിക്ക. ആഹാരം കഴുകി തിന്നുന്ന ജീവി ഏത്? ടേപ്പിർ, കുരങ്ങൻ, അണ്ണാൻ, റാക്കൂൺ. ഉത്തരം റാക്കൂൺ. സ്ട്രോക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ തടയുന്ന പഴമേത്? പഴം, ലോങ്ങൻ, ഓറഞ്ച്, പൈനാപ്പിൾ. ഉത്തരം പഴം. ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപ് ഏത്? അഗത്തി, കടമത്ത്, ബിത്ര, കിൽത്താൻ. ഉത്തരം ബിത്ര.